ആരിവൻ കൂളിംഗ് ഗ്ലാസ് വെച്ച് പോകുന്നു. അപ്പോൾ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആവട്ടെ. ഈ കാണുന്ന കട കണ്ടിട്ട് നിനക്ക് കടയില്ലാന്നോ?
അല്ല, വേറൊരു പോലത്തെ കട.
നീ ഇങ്ങനെ വാടകക്കാരെ അപമാനിക്കില്ലേടാ. കടമറ്റത്ത് കത്തനാര് എന്ന് കേട്ടിട്ടുള്ളവർക്ക് കടമറ്റ പള്ളി കണ്ടിട്ടുണ്ടാവില്ല.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ആൻസൂട്ടറിന് ഇന്നലെ വേദപാഠ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ആൻസൂട്ട ഫ്രീ ആയി. അപ്പോൾ സ്കൂളും വെക്കേഷനൊക്കെ ആയി. പഴയ സ്കൂളിൽ നിന്ന് ആൻസൂട്ടൻ ഇനി പുതിയ സ്കൂളിലേക്ക് പോകാറായി. ഇനിയിപ്പോൾ 2 മാസം ആൻസൂട്ടന് അടിപൊളി വെക്കേഷൻ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ആദ്യ കുർബാനയുടെ ക്ലാസ്സൊക്കെ വരുമായിരിക്കും. അപ്പോൾ അതിനൊക്കെ പോകേണ്ട വരും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വെക്കേഷൻ എന്ത് ചെയ്തു, വെക്കേഷൻ എവിടെ പോയി എന്നൊക്കെ കൂട്ടുകാരൊക്കെ ചോദിക്കുമ്പോൾ ആൻസൂട്ടന് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടേ? അതുകൊണ്ട് നമ്മൾ ഒരിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോണ വഴിക്ക് നമുക്ക് നോക്കാം.
അമ്മേ,
അപ്പം ഞാൻ ഒരു കൂട്ടം മറന്നുപോയി, എൻ്റെ കണ്ണട എടുക്കാൻ മറന്നുപോയി. ചേട്ടൻ പിന്നെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഫ്രണ്ടിൽ വെച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്, വലിയ ബ്ലാക്ക് ബോയ് ആയിട്ട്.
എന്തിനാ കുറയ്ക്കണേ?
അതെ,
രാവിലെ പള്ളിയിൽ പോയി തമ്പുരാനോട് പ്രാർത്ഥിച്ചു, വന്നു, ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. ഇനി ചെറിയൊരു കറക്കം, ഇനിയൊരു കറക്കം.
കറക്കാം, പിക്നിക്. ചേട്ടാ ഓനോ ഇതാരിയ്ക്കുന്നു? ആരിവൻ ആരിവൻ കൂളിംഗ് ഗ്ലാസ് വെച്ച് പോകുന്നു.
ഓ,
അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ഒരു മുറൈ വന്നു പാറായോ. നമ്മൾ പോകുന്നത് തൃപ്പൂണിത്തുറ ഹിൽ പാലസിലേക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പിടിച്ച് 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 അങ്ങ് പോകാട്ടോ. അപ്പം നമുക്ക് പോകാം. നമ്മുടെ അവിടെ ഉണ്ട് പൂച്ചക്കുഞ്ഞ്, പട്ടിക്കുഞ്ഞ്, കാക്കക്കുഞ്ഞിനെ കൂടെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പക്ഷെ അതിനെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്നറിയില്ല. അതിനെ എന്തോ പിടിച്ച് അതിൻ്റെ മേൽ നിറച്ച് മുറിവും പുഴുവും ഒക്കെ വെച്ച്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് അതിനൊരു മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വേണം തിരിച്ച് വരാനായിട്ട്. രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ നമുക്കതിനെ രക്ഷപ്പെടുത്തണം. അതിനെ നമ്മൾ ഇന്നലെ ഉപ്പുവെള്ളമൊക്കെ തേച്ച്, മെഡിക്കൽ സ്റ്റോറും ഉണ്ടായിരുന്നില്ല, നമ്മൾ പോയിട്ട് വന്നപ്പോൾ നോക്കിയതാണ്. അപ്പോൾ ഉപ്പുവെള്ളമൊക്കെ തേച്ചും ഒക്കെ നോക്കി. അപ്പോൾ കുറേ പുഴുണ്ടായിരുന്നതിനെ കുറേ എല്ലാം ആൻസൂട്ടൻ ഈ ബഡ്സൊക്കെ ഇട്ടെടുത്ത് എടുത്തു. അങ്ങനെ അതിനെ ഒരുമാതിരി രക്ഷപ്പെടുത്താന്നൊക്കെ ഓർത്ത് ആഹാരമൊക്കെ കഴിക്കണ്ടെന്നാ പറഞ്ഞത്. ഇന്ന് കഴിച്ചോ ആൻസർ? ആഹാരം കഴിച്ചോ?
ഗേറ്റ് അടച്ചില്ലോ.
ആ സാരമില്ല, അമ്മച്ചിയെ പറ്റുമായിരിക്കും. അപ്പോൾ ഹാപ്പിയാണ് ആൻസേ. ആൻസ ഹിൽ പാലസ് പോയിട്ടുണ്ടോ? ഓർക്കുന്നുണ്ടോ വല്ലതൊക്കെ? കിരീടമൊക്കെ കണ്ടത് ഓർക്കണ്ടോ? ഇല്ല,
വാങ്ങ മാത്രം.
മാനിനെ മാത്രം ഓർക്കുന്നുള്ളൂ. അപ്പൊ തൃപ്പൂണിത്തുറ ഹിൽ, നമുക്കിവിടെ അടുത്ത പാലസ് അതേ ഉള്ളൂ, തൃപ്പൂണിത്തുറ ഹിൽ പാലസ്.
ഫോട്ടോ മാത്രമുണ്ട്. പിന്നെ അതിന്റെ വഴി സ്റ്റെപ്പ് കയറിയുണ്ട്.
പിന്നെ അവിടെ ഒരു ഡിയർ പാർക്ക് ഉണ്ട്, ഡിയർ പാർക്ക്, മാന്, പിന്നെ കുറേ ഗാർഡനിങ്. മെയിനായിട്ട് നമ്മുടെ മണിച്ചിത്രത്താഴ് മൂവി ഷൂട്ട് ചെയ്ത ഇടം. മൂവിയുടെ ഒരു 50%, 50% ഹിൽ പാലസിൽ തന്നെ കാണിച്ചിട്ടുള്ളത്. പിന്നെ ഒരു 50% ഹിൽ പാലസ് ഇല്ലെന്ന് തോന്നുന്നു. 50% തക്കല പാലസാണ്, മാർത്താണ്ഡവർമ്മ തിരുവനന്തപുരം. പിന്നെ ഒരു 40% തൃപ്പൂണിത്തുറ പാലസും ബാക്കി ഒരു 10% ഔട്ട്ഡോർ ഷൂട്ടിങ്ങും ആയിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ചേട്ടനാണെങ്കിൽ തൃപ്പൂണിത്തറ ഇഷ്ടംപോലെ പോയിട്ടുണ്ടെങ്കിലും പാലസിൽ കയറിയിട്ടില്ലെന്നാ പറഞ്ഞു. അപ്പോൾ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആവട്ടെ, അല്ലേ ചേട്ടാ?
ഇല്ല, ഞാൻ എറണാകുളം പോകുമ്പോൾ അതിലല്ലേ പോണേ. ഇഷ്ടം പോലെ അതിൻ്റെ താഴത്തോടെ പോയിട്ടുണ്ട്. ഇന്നുവരെ ഞാൻ കയറിയിട്ടില്ല.
ഓ, എനിക്കതിൻ്റെ ആവശ്യമില്ലെന്നേ.
ഏ
എൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് പോകാനായിരുന്നു വിധി.
ഇത് മിക്കവാറും അങ്ങനെ, അത് അങ്ങനെയാണല്ലോ.
ദാരിവൻ ആരിവൻ ആലോചിച്ചിരിക്കുന്നു. എന്താണ് ആലോചിച്ചിരിക്കണേ? കാക്കക്കുഞ്ഞിനെ എൻ്റെ കാര്യമാന്ന് തോന്നുന്നു അല്ലേടാ? കാക്കക്കുഞ്ഞിനെ കിട്ടിയപ്പോൾ പറഞ്ഞു എൻ്റെ ബൊമ്മാസ് പോയിട്ട് പകരം ദൈവം തന്നതാ എനിക്കൊരു ആൺകാക്കയാണ് കേട്ടോ. അപ്പൊ അതിനെ ദൈവം തന്നതാന്ന് ആൻസുകൂട്ടൻ പറഞ്ഞു. പക്ഷെ ഇപ്പൊ ആൻസുകൂട്ടൻ അത് അതിലും വലിയ സങ്കടമായിട്ടിരിക്കുവോ. എനിക്കാണെങ്കിൽ ഇതുങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ചത്തുപോയി കഴിയുമ്പോൾ അതിലേറെ സങ്കടം. ഞാൻ എന്നിട്ട് പറഞ്ഞു, ഇവർ ഓരോന്നിനത്തിന് എവിടെന്നെങ്കിലുമൊക്കെ വലിച്ചുകൊണ്ട് വരുമെന്ന്. കിട്ടിയപ്പോൾ ഒരു അസുഖമൊന്നും ഇല്ലാതെ നല്ല ഒരെണ്ണത്തിനെ കിട്ടിയില്ലോ എന്ന് ഞാനിങ്ങനെ ഓർക്കുക. നമുക്ക് നോക്കാം രക്ഷപ്പെടുവോന്ന്. രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു. ഇതാ നമ്മുടെ തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ വീട്ടിൽ നിന്നും. നല്ല ഭംഗിയുള്ള പ്ലേസ് അല്ലേ? നോക്കിക്കേ, കമന്റ് ഇടണം കേട്ടോ. നമ്മുടെ നാടും നമ്മുടെ വീടും നമ്മുടെ റോഡും. ഇടുക്കി തൊടുപുഴ. ഇടുക്കി തൊടുപുഴ എന്ന് പറയുമ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയുടെ അതിർത്തിയായിട്ട് വരും നമ്മുടെ തൊടുപുഴ. അല്ലാതെ ഇടുക്കി ഹൈ റേഞ്ച് മേഖലയല്ല.
ഇടുക്കി ഹൈറേഞ്ച് മേഖലയല്ലേ തൊടുപുഴ?
നമ്മുടെ വീട് ഹൈ റേഞ്ച് മേഖലയല്ലാന്ന്, ഇടുക്കി ഹൈ റേഞ്ചിൽ ഉൾപ്പെട്ടതല്ല ഈ മേഖല എന്നാ പറഞ്ഞേ.
ആ ആ ആ അങ്ങനെ പറഞ്ഞു.
ഹൈ റേഞ്ച് എന്നൊക്കെ പറയുമ്പോ അങ്ങ് നേര്യമംഗലം പാലം ഹൈ റേഞ്ചിന്റെ കവാടം അവിടെ മുതൽ അങ്ങ് തുടങ്ങുക. അപ്പൊ നമ്മുടെ എനിക്ക് ടിക്ടോക്ക് മുതലേ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയൊരു ഫ്രണ്ട് ഉണ്ട്, ഒരു സരിത അഭിലാഷ്, കുഞ്ഞാറ്റാസ് വേൾഡ് എന്നും പറഞ്ഞ സരിതയ്ക്കൊരു ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ആ സരിതയുടെ വീട് അതിൻ്റെ അടുത്താ. അപ്പൊ സരിതയെ കാണാനൊന്നും പറ്റത്തില്ല, അവളൊരു ചെറിയ കലാകാരിയാണ്, നാടൻപാട്ട് കലാകാരിയൊക്കെ. അപ്പം അതിൻ്റെയൊക്കെ ആയിട്ടുള്ള തിരക്കിൽ നാടകം അതൊക്കെയുണ്ട്. അപ്പം അതിൻ്റെ തിരക്കിലൊക്കെ സരിത അങ്ങ് പോകും.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഞറക്കുറ്റി എന്ന് പറയുന്ന സ്ഥലം. അവിടെ നിന്നും നമ്മൾ കുന്നത്ത് ചെല്ലും. കുന്നത്തുനിന്ന് മുതലക്കോടം ചെല്ലും. അവിടെ നിന്ന് നമ്മൾ മൂവാറ്റുപുഴ റോട്ടിലേക്ക് പോകും. മൂവാറ്റുപുഴ തൊടുപുഴ ചെന്നിട്ടല്ലേ പോണേ? ഡീസൽ അടിക്കണോ?
പറയാൻ പറ്റില്ലേ, എവിടെ ചെന്നിട്ടാ പോകുന്നത്?
അതിന്
എനിക്ക് തോന്നണ വഴി കയറും. പക്ഷേ ഇപ്പം പെട്ടെന്ന്
ആ ഞങ്ങൾ തോന്നണ വഴിക്കൂടെയൊക്കെ പോകുള്ളൂ. ഞങ്ങൾക്ക് ഇന്ന വഴിയൊന്നുമില്ല. അല്ല പിന്നെ അതെ.
എളുപ്പ വഴി ഏതാണോ അതിലെ കയറും.
ആൻസ് കുട്ടാ, എന്ത് തോന്നുന്നു? ഒന്നും പറയാതിരിക്കുവാണല്ലോ. ഒന്നും മിണ്ടാത്ത എന്നാ?
ഇന്ന് നേരത്തെ മഴയുണ്ടോ?
മഴയുണ്ട് മഴയുണ്ട്.
ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
കൊറേ എടുത്തില്ലല്ലോ. ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് കേട്ടോ പോണേ. പുറത്തുനിന്ന് വെള്ളം എടുത്തില്ല, മറന്നുപോയി. ചേട്ടാ എടുത്താർന്നോ? ആ വെള്ളം അല്ലടാ, 2 കുപ്പി നിറച്ച് വെള്ളം എടുക്കണമെന്നാ പറഞ്ഞേ. ആ കാര്യം വിട്ടുപോയി. ഞാൻ ആ സമയത്തെ ആ കാക്കക്കുഞ്ഞിനെ നോക്കാൻ പോയി. നമ്മളപ്പോ ദാ മങ്ങാട്ടുകവലയിൽ എത്തിയിട്ടുണ്ട് കേട്ടാ.
ഞങ്ങളൊരു നാലുവരി പാത കയറി പോയിക്കൊണ്ടിരിക്കുക.
അതെ, ചേട്ടൻ്റെ ഡ്രൈവിങ് ഉണ്ടോ? ചേട്ടൻ്റെ ഡ്രൈവിംഗ് ഒക്കെ നല്ല സ്മൂത്ത് ഡ്രൈവിങ്ങാ. സ്മൂത്ത് ഡ്രൈവിങ് മനസ്സിലായോ? എത്ര വർഷങ്ങളുടെ പാരമ്പര്യവുമായിട്ട് കണ്ടുപിടിക്കുന്നു.
അത് ശരി.
അതെ, പെട്രോൾ അടിക്കണില്ലേ?
ഇവിടെ അപ്പുറത്തടിക്കാം, പോണ വഴിക്ക് അടിക്കാം.
ഡീസൽ. വണ്ടി തിരിക്കുമ്പോ ചേട്ടനുങ്ങളെ കൂടെ തിരിയുവോ?
പൊട്ടിക്കുക.
എന്നെ ചിരി വന്നത്.
അത് അങ്ങനെയുണ്ട്. ഇതൊന്നും ഇങ്ങനെ തിരിഞ്ഞു വരും. നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കില്ലേ?
അതെന്താ അങ്ങനെ തിരിക്കണ? സ്റ്റിയറിങ് മാത്രം തിരിച്ചാ പോരെ, നമ്മളെന്തിനാ തിരിയുന്നേ?
ആ,
അത്തിക്കൽ ആർക്കേഡ്
അത് കഴിഞ്ഞ ആ കഴിഞ്ഞ പണ്ട് പുള്ളിക്ക് അത്തയ്ക്ക് ഗെയിംസ് എന്ന് പറയും.
ആണോ?
പുള്ളി വർക്ക്ഷോപ്പുകാരനാണ്, ടൂ വീലറിന്റെ. അത് കഴിഞ്ഞ് പുള്ളി അത് നിർത്തിയിട്ട് ഇവിടെ ഇത് തുടങ്ങി. ഇപ്പൊ വർക്ക്ഷോപ്പൊന്നുമില്ല.
ദേ ചുമ്മാ സ്ഥലം കിടക്കണ ചേട്ടാ, തൊടുപുഴ ടൗണില്.
അത് മണ്ണെടുത്തില്ല പണിയാൻ വേണ്ടി.
അവിടെ ഉടനെ അടുത്ത കട വരും. കാർഡ്സ് സ്വദേശി സൂപ്പർ മാർക്കറ്റ്. ഞങ്ങൾ ഈ കാർഡ്സിൽ വന്നിട്ടുണ്ട്. നീ ഓർക്കണില്ലേടാ? നിനക്ക് ബ്രേക്ക് പിടിക്കില്ല, എന്റെ കാരണം ഞാൻ തെറിച്ചങ്ങ് പോകുന്ന.
ഒന്നുമില്ല. അത് കഴിഞ്ഞ് ബെൽറ്റ്.
അതെനിക്ക് ഓർമ്മയില്ലല്ലോ.
ആ ഹാ ഹാ ഹാ
ദേ ഇത് നട്ടേക്കണ കണ്ട ചേട്ടാ, ഡ്രാഗൺ ഫ്രൂട്ട്.
ആ ആ, നല്ല ഭംഗി കേട്ടോ.
ആ നട്ടേക്കണ കാണാൻ നല്ല രസമുണ്ടല്ലേ? അതിനിങ്ങനെ ടയർ ഇതൊക്കെ വേണമെന്നൊന്നുമില്ല, ചുമ്മാ വള്ളിയൊക്കെ കയറ്റി വിട്ടാലും മതി.
ഇതിന് തൈ എവിടെ കിട്ടും?
അതിന്റെ ഓൺലൈനിലൊക്കെ കിട്ടും.
ഏ,
ഓൺലൈനിൽ കിട്ടും, കാർഡ്സിൽ കിട്ടുമായിരിക്കും.
ഇത് അതിന്റെ തണ്ടാണ് പിടിപ്പിക്കണേ.
ആ ഇലയാന്ന് തോന്നുന്നു.
അതെയോ?
ലൂയി ഫിലിപ്പിന്റെ ബ്രാൻഡഡാ. നന്ദിലത്ത് ജി മാർട്ട്. ദാ നമ്മുടെ തൊടുപുഴയിലെ എല്ലാ കടയും ഷോറൂമും എല്ലാം ഉണ്ട് കേട്ടോ. ജ്വല്ലറി ആണെങ്കിലും ദേ ബിസ്മി ഹൈപ്പർ മാർക്കറ്റൊക്കെ കണ്ടോ. I love Thodupuzha. അതിന്റെ അടുത്ത് നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം.
എവിടെയാണ്?
ആ I love Thodupuzha എന്ന് എഴുതി വെച്ചേക്കണടുത്ത്.
Creative solutions.
ഇവിടെ നമുക്കല്ല തൊടുപുഴയിലെ എല്ലാ ഫേമസ് ആയ ജ്വല്ലറികളും കല്യാണമുണ്ട്, മലബാർ ഗോൾഡ് ഉണ്ട്, അല്ലേ?
ഇതും മറ്റേ Hotel Mubarak,
Seemas wedding collection, Pulimoottil silks, പിന്നെ Maharani, Kalyan silks,
Alsafi Alsafi Alsafi
Bhima jewellery, Kalyan jewellery, Malabar gold famous ആയ ജോസ്കോ,
Josco ജോസ്കോ
barbecue
Joy Alukkas ഉണ്ടോ?
അത് തുടങ്ങിയത് പണ്ട് തുടങ്ങിയാ നിർത്തി. പിന്നെ ഇതുണ്ട് നമ്മുടെ കെ പി വർക്കിലുണ്ട്,
പിന്നെ നമ്മുടെ തൊടുപുഴയുടെ സ്വന്തം KP work, KP Chacko and sons, പിന്നെ കണ്ടിരിക്കല്,
Mandi
കണ്ടിരിക്കൽ, Pulparambil,
Malabar grills, ഗ്ലാമോ
Pulparambil, അതൊക്കെ പഴയ കടകളാണ് തൊടുപുഴയുടെ. തണ്ണിമത്തങ്ങ തണ്ണിമത്തങ്ങ അടിപൊളി.
പുളിമൂട്ടില്ല അല്ലേ?
Hondas, Indian bakery, IWO
ഇതിപ്പോ നമ്മൾ പോകുന്നത് ബൈപ്പാസിലൂടെയാ, മൂവാറ്റുപുഴ ബംഗളൂര്
അല്ല, മോശം ബൈപ്പാസ് അല്ല, ഇത് മെയിൻ റോഡ്. ബംഗളൂർ എത്തി, സിഗ്നലിന്റെ അവിടെ എത്തി.
ആണോ?
ഓ ബൈപ്പാസ് ഒക്കെ അവിടെ പോകുന്നില്ലേ?
ആ അതൊന്നും എനിക്കറിയില്ല.
petrol petrol CK weight bridge.
Reliance
Kadalikkad ഒരു പുതിയ പെട്രോൾ പമ്പില്ലേ?
സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലാണ് ഏറ്റവും പൊങ്ങി കാണുന്ന വൈറ്റ് കെട്ടിടം.
അത് വിറ്റില്ലേ?
സ്മിത മെമ്മോറിയൽ ഒന്നും വിൽക്കൂല.
അപ്പൊ അത് കഴിഞ്ഞ ദിവസം വിൽക്കണ്ടേ?
ചാഴികാട്
അതിപ്പോ ബേബി മെമ്മറി
ബേബി മെമ്മോറിയലായി.
അത്രയൊക്കെ കിട്ടിയമ്മേ.
Oxo furniture. പക്ഷെ എത്ര ബേബി മെമ്മോറിയൽ എന്ന് പറയുന്നത് ചാഴികാട് ആശുപത്രി എന്നല്ലേ എല്ലാവരും അങ്ങനെ പറയത്തുള്ളൂ, അത് മാറിപ്പോകത്തൊന്നുമില്ല.
എപ്പോഴും പറയുള്ളൂ.
Manimalakunnu government college, TNJK memorial government college ആയെങ്കിലും ഞങ്ങൾ മണിമലക്കുന്ന് ഗവൺമെന്റ് കോളേജ് എന്നേ പറയുള്ളൂ.
ടീനേക്ക് ഉണ്ടാക്കിയതാണ്.
ആ യെസ്,
ഇത് ഹളി
MG university സ്ഥാപിച്ചപ്പം ഒരു ഗവൺമെന്റ് കോളേജ് കൂത്താട്ടുകുളത്തിന് അനുവദിച്ചതാണ്.
അത് ഏത് കാറാന്ന് അറിയാവോ?
അതുകൊണ്ടാ പുള്ളി ഇപ്പോൾ പുള്ളിയുടെ മാമ ഇപ്പോൾ ജയിക്കണം. നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അപ്പൻ.
ഇതാണ് സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റൽ. വലിയ ആശുപത്രിയാണ് കേട്ടോ. നല്ല കെയറിങ്, നല്ല ട്രീറ്റ്മെന്റ് ഒക്കെയാണ്. ചാർജ് കുറച്ച് കൂടുതലാണെങ്കിൽ. തൊടുപുഴയിൽ അത്യാവശ്യം നല്ല ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ട്. സെന്റ് മേരീസ് ഉണ്ട്, ചാഴികാടുണ്ട്, മുതലക്കോട് ഹോളി ഫാമിലി ഉണ്ട്, സ്മിത മെമ്മോറിയൽ ഉണ്ട്.
നമ്മുടെ തൊട്ട് മുമ്പിൽ പോണ കാർ ഏതാന്ന് പറയാൻ പറ്റുമോ?
അതൊന്നും എനിക്കറിയില്ല.
സ്വിഫ്റ്റ്
ഇപ്പം മൂവാറ്റുപുഴയ്ക്ക് ഇവിടുന്ന് 15 കിലോമീറ്റർ ആണ്.
സ്വിഫ്റ്റ് സ്വിഫ്റ്റ്
വാഗപ്പൂ ഗുൽമോഹർ.
ഇതെന്നാ പോവാ?
എന്നാ രസവാ.
വാഗ
വാഗ വാഗ.
വാകയാണല്ലേ?
ആ ഗുൽമോഹർ, ഗുൽമോഹർ എന്ന് പറയും.
ടാറ്റു.
നമ്മൾ മടക്കത്താനത്തെത്തി. മടക്കത്താനം, ഈ സ്ഥലത്തിന്റെ പേരാണ് മടക്കത്താനം. മടക്കത്താനം എന്ന് പറയുമ്പോൾ മടക്കസ്ഥാൻ തിന്നാൻ തോന്നുന്നുണ്ട് ആർക്കെങ്കിലും?
ഇല്ല.
എനിക്ക് തോന്നുന്നുണ്ട്. വാങ്ങിച്ചിരുമോ?
ആ, ഇവിടെ
ആ മഞ്ഞ മഞ്ഞ മടക്കി മടക്കി വെച്ചേക്കണേ, ഏത്താപ്പം പോലെ.
ആ ആ ആ കടയിരിപ്പുണ്ടല്ലോ.
ആ പൊട്ടിക്കാ.
മടക്ക.
കാരണം കട ഇരിക്കണ പലഹാരം മൊത്തം ഞാൻ തിന്ന് തീർക്കും. നാളൊരു പപ്പടവട പൊട്ടിച്ചു. ഇന്നലെ ചേട്ടൻ മിച്ചറ് കൊണ്ട് തന്നു. ഇനി മടക്കസ്ഥാന.
അത് മറ്റേ എഴുതൂട്ടോ.
അന്നേരം കെട്ടിയാൻ തരുമെന്ന് പറയും. ആ, എന്നിട്ട് ചേട്ടൻ കൊടുത്താ മതി.
തേപ്പ് കട, തേപ്പ് കടയോ?
ഇപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് നമ്മൾ എറണാകുളം റൂട്ടിലേക്ക് കടന്നിരിക്കുകയാണ്, കോലഞ്ചേരി. ദാ ഒരുത്തനാണെ ഒരുത്തനെ പള്ളിയിലച്ഛനൊക്കെ അവിടെ പറഞ്ഞാൽ അവിടെ ഇരുന്ന് ഏകനടിച്ചിരുന്ന് മോങ്ങിയിട്ടിരിക്കുക. അച്ഛനാവാ പറഞ്ഞപ്പോ ഞാൻ അച്ഛനാവൂല, ഞാൻ കൊച്ചിന്റെ അച്ഛനായിക്കോളാം. ഇങ്ങോട്ട് നോക്കടാ, എടാ നോക്കടാ, പോലീസ് ആകാനിരിക്കണ അച്ഛനാവാൻ പറഞ്ഞപ്പോ തളർന്നു പോയത്. ഇത് നോക്കടാ ഇങ്ങോട്ട്.
ഓ, പരമേശ്വരൻ ഉണ്ടല്ലോ.
അയ്യോ അയ്യോ അയ്യോ. ഇത് ഏതാ സ്ഥലം വല്ല അറിയാവോ?
ഏതാ? പിന്നെ
അറിയാമെങ്കിൽ പറയാന്ന്.
സ്ഥലത്തിന്റെ പേരല്ല ശരി.
ഈസ്റ്റ് കടാതി. ഇതാണ് കടാതി.
കടാതി ആയില്ല, കടാതി ആ പോണു.
കടാതിയില് പപ്പയുടെ ഒരു പെങ്ങളെ കെട്ടിച്ചേ.
ആ,
അത് മരിച്ചും പോയി, നേരത്തെ മരിച്ചുപോയി.
മാരുതിയുടെ വർഷം സർവീസ് സ്റ്റേഷൻ. ആ, ഇത് വീതി കൂട്ടിയില്ലടാ. ആ, ഇത് കഴിഞ്ഞപ്പോ ആ ഇവിടെ ഇത് കഴിഞ്ഞപ്പോ ഞാൻ വന്നിട്ടില്ലല്ലോ.
ആ ടാറിന്റെ വീതി കൂട്ടി ഇതേ സൈഡ്.
കൊള്ളാം. ഇതൊക്കെ പണ്ടേ ചെയ്യേണ്ട കാലം, വർഷങ്ങൾക്ക് മുമ്പ്. ആ, ഇത് ഓടൊക്കെ പിടിപ്പിച്ചു കേട്ടോ. ആ, അത് ശരി. അപ്പൊ കുഴപ്പമില്ല, വണ്ടി വിടാം. അപ്പൊ കുഴപ്പമില്ല, വണ്ടി വിടാം.
ആ വണ്ടി വിടാം. വണ്ടി വിടണില്ലേ?
വണ്ടി.
ഹലോ ഫാദർ ആൻസ് ജോജോ. ഞാൻ അച്ഛനാവൂല, ഞാൻ കൊച്ചിന്റെ അച്ഛനായിക്കോളാം.
കൊച്ചിനെ കൊച്ചിനെ കളിയാക്കണടി, കൊച്ചിനെ കളിയാക്കണടി. ഓ,
അതാണ് നുള്ളണ ഇതൊക്കെ ഇതാവൂടാ, ഷേക്കാവും.
ആ, ഇതേ ഇതേ പണി ഇതേ പണി തീർന്നില്ല കേട്ടോ. പണി തുടങ്ങിയിട്ടുള്ളൂ. അല്ല, തീർന്നിട്ടോ ഫിനിഷ് ആകാൻ പോകുന്നു.
അത് ഓട താത്തി കഴിഞ്ഞപ്പോ പൈപ്പിട്ട് പോണ സൈഡിൽ കൂടെ.
ആ ആ ആ സൈഡിൽ കൂടെ
അതെപ്പോഴും ഒരു റോഡ് പണി കഴിയുമ്പോ കുത്തിപ്പൊളിക്കലുള്ളതാ.
കുത്തിപ്പൊളികൾ ഉണ്ടല്ലോ. ഇനിയിപ്പോ ഇങ്ങനെ എറണാകുളം വരെ എത്തിയ വഴിക്ക് നമുക്ക് ഒത്തിരി തടസ്സങ്ങൾ വരില്ല. ഇത് ആ
നല്ല രസമില്ലെന്നത്. ഇനിയിപ്പോ ഇവിടുന്ന് കുറച്ചെങ്ങാണ്ടേ ഉള്ളൂ കടമറ്റം.
കുറച്ചല്ല.
വാളകം കടമറ്റം. ഓരോ വീട് നോക്കിയാടാ വലിയ മണിമാളികകള്.
ഇത് വീതി കൂട്ടിയപ്പോൾ ഞാൻ വന്നിട്ടില്ല കേട്ടോ.
ഞാനും.
ഈ വഴിക്ക് ഇതൊക്കെ
ഇതെന്നാ കുരിശുപള്ളി.
യെസ്.
അല്ല, അവിടെ ഒരു പള്ളി ഉണ്ടല്ലോ, അതാണ് കടാതി പള്ളി.
അവിടെ പള്ളി ഉണ്ടല്ലോ. കടാതിയാ.
ആ.
ഇവിടെ കടാതിയുണ്ട്. ഇത് കടാതി. കടാതി.
ഇതാ Kadathi government lower primary school Kadathi. Kadathi പള്ളിവക waiting shed.
ഇവിടെയാണോ അമ്മി അത്?
കടാതി യാക്കോബിറ്റ് പള്ളിയാ.
ആ, അതെ.
ഇവിടെയാണോ അമ്മി അത്?
ഏ ഏ അല്ലല്ല, അത് കടമറ്റം.
മുള്ളുള്ളേ. ഇവിടെയാണത്? അവിടെ കയറണ്ടോ?
ആ കടമറ്റത്ത് കത്തനാരെന്ന് നീ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, ശരിക്കും കടമറ്റത്ത് കത്തനാരെന്നും പറഞ്ഞ് സീരിയലൊക്കെ കാണിക്കുമ്പോൾ കാപ്പിപ്പൊടി കളറുള്ള കുപ്പായ.
ഏ.
ശരിക്കും കടമറ്റത്തച്ഛൻ വെച്ചിട്ടുണ്ടെങ്കിൽ യാക്കോബറ്റല്ലേ, വെള്ള കുപ്പായ, വെള്ള വൈറ്റ്. പണ്ട് അപ്പയുടെ കൂടെ കടമറ്റം പള്ളി പെരുന്നാളിന് വന്നപ്പോൾ പള്ളിയുടെ താഴെ ഒരു ഹോട്ടലിൽ നിന്ന് നല്ല പുന്നലിൻ്റെ അപ്പവും പിന്നെ കടലക്കറിയും വാങ്ങി തന്നു. നല്ല പുന്നലിൻ്റെ അപ്പം, കള്ളപ്പം എന്തോ ആയിരുന്നു അത്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു അതിന്. ആ ഒരു ടേസ്റ്റിൽ പിന്നെ ഞാൻ അപ്പം കഴിച്ചിട്ടില്ല.
എന്നാ പിന്നെ തന്നെ ഉണ്ടാക്കി റെഡിയാക്കണം.
ഉണ്ടാക്കാൻ അറിയാമെങ്കിലല്ലേ ഉണ്ടാക്കുള്ളൂ. ഇതാണ് മേക്കടമ്പ്. മേക്കടമ്പിൽ എനിക്കൊരു ഫ്രണ്ടുണ്ട്, ലിജ. എൻ്റെ കൂടെ MAക്ക് പഠിച്ചതാ, ലിജ വർഗീസ്. അവളെ കെട്ടിച്ചിരിക്കുന്നത് കടമറ്റത്താ. ലിജയുടെ കല്യാണത്തിന് വന്നതാ ഞാൻ അവളുടെ വീട്ടിൽ.
കടമറ്റത്ത് എങ്ങനെയാ ഇവിടെ സ്ഥലത്തിന് പേര് വന്നേ?
അതെനിക്കറിയില്ല.
ഞാൻ പറയാം.
എനിക്ക് കടമറ്റെന്ന് പറയുമ്പോൾ കടച്ചക്ക ഓർമ്മ വന്നെ.
ഞാൻ പറയാം, കടമറ്റത്തിന്റെ സ്ഥലത്തിന് അങ്ങനെ എങ്ങനെ പേര് വന്നേന്ന്.
ഓട്ടോക്കാരനെ വിളിച്ചു പറഞ്ഞു കേട്ടോ. ആ.
ഞാൻ പറയാം.
അവിടെ കടയുണ്ട്, പിന്നെ മുറ്റമുണ്ട്, പിന്നെ കടമറ്റത്ത് കത്തനാർ.
അതല്ല, അതൊന്നുമല്ല. ആ, ഞാൻ പറയാം. അവിടെ എന്തെങ്കിലും കടത്തിക്കൊണ്ട് വന്നത് മാറ്റി വിൽക്കുക, അതുകൊണ്ടായിരിക്കും കടമറ്റത്ത് പേര് വന്നത്.
ഓഹോ, ഓ ഭയങ്കര ആലോചനയായി പോയല്ലോ. കടമറ്റം പള്ളി ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ആ.
കടമറ്റം പള്ളി അമ്പലത്തിന്റെ ആകൃതിയില്ല, പൂമുഖം.
അല്ല അല്ല, കടമായിട്ടെടുത്തിട്ട് അത് മാറ്റി കാണും. ഇത് ചായ സ്ക്വയർ.
ഇതേ ചായ കഫേ, നല്ല രസം കാണാൻ.
ചായ കാപ്പിയാ.
ചായ കഫേ, കഫേ ബോഗൈൻ വില്ല.
ആ.
ഇത് രാജാവ് പുല്ലായിട്ടിരിക്കുന്നു.
രാജാവോ? രാജാവ് പുലിയും കൊണ്ട് നിൽക്കുവാണോ?
ഡിമാക്ക്, ഡിമാക്കോ, ഡിമാക്ക്.
ഡിമാർക്ക്.
ഡിമാക്ക്.
അത് രാജാവല്ലടാ, അത് ലാലിന്റെ ഷേപ്പ് ഉണ്ടല്ലോ, മറ്റേ സിനിമ ആക്ടർ ലാല്.
പിന്നെ BSNL. Achus BSNL. മാക്കി അതിൽ
മോങ്ങിക്കൊണ്ടിരുന്ന പള്ളിയിലച്ഛൻ.
ഇപ്പോൾ.
ഫോണക്സ് ഫോണക്സ്.
മേക്കടമ്പ. ഇത്
സ്കൂളുണ്ടോ?
മേക്കടമ്പ് വാളകം പഞ്ചായത്ത് ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്തായിരുന്നു ലിജയുടെ വീട്. പക്ഷെ ഇപ്പം ഞാൻ ഓർക്കണില്ല. ആ ഈ ഭാഗത്തെങ്ങാണ്ട് ഇവിടെ എങ്ങാണ്ട് ഇറങ്ങിയിട്ടാന്ന് തോന്നുന്നു.
നമ്മുടെ
ആ ഇതാണ് വാളകം ഗ്രാമപഞ്ചായത്ത്.
നമ്മുടെ പോണ
ഇവിടെ എങ്ങാണ്ട് കുറച്ച് ഇറങ്ങിയിട്ട് എനിക്ക് കുറച്ച് പോകണം. ലിജ ഏതാ സ്കൂളിൽ പഠിപ്പിക്കുക? ആ കോലഞ്ചേരിയിലാന്ന് തോന്നുന്നു.
നമ്മുടെ മുമ്പിൽ പോണ സ്കൂട്ടർ ഏതാ പറയാൻ പറ്റുമോ?
ഞാനതെല്ലാം നോക്കുന്നത്, ഞാൻ വീഡിയോ എടുക്കുക.
ആ സ്കൂട്ടർ പൊന്മാൻ.
പൊന്മാൻ പൊന്മാൻ നമ്മൾ പകുതി കണ്ടു നിർത്തിയേക്കുക.
ആ സ്കൂട്ടർ ഏതാ ഞാൻ പറയാം.
അതിലൊരു വലിയ മരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ കിയയുടെ ഷോറൂമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല.
Kia Seltos, Kia Syros, Kia Seltos, പിന്നെ കിയ എക്സ്റ്റൻഡർ, അല്ല കിയ എക്സ്റ്റർ.
പക്ഷെ എനിക്കിപ്പം അറിയത്തില്ല അവളുടെ വീട്ടിലേക്ക് പോണ വഴി ഏതാന്ന്. അല്ലെ പാടത്തൊക്കെ പെരവണ തേക്കുന്നായിരുന്നു. കുറേ വീടുകൾ വന്നിട്ടുണ്ടായിരുന്നു പാടത്ത്. ശരിക്കും കണ്ടം. അപ്പൊ കഴിഞ്ഞ പ്രളയത്തിലൊക്കെ വെള്ളം ഇറങ്ങി കാണുമായിരിക്കും.
കിയ എക്സ്റ്റൻഡർ.
നമ്മള് ചവണപ്പ് വാങ്ങിയില്ലല്ലോ.
ദേ തത്ത.
തത്തമ്മേ പ്യൂച്ച പ്യൂച്ച.
എവിടെ തത്തമ്മയുണ്ടോ അമ്മേ?
ആ നീല് പറഞ്ഞു തത്താന്ന്.
തത്തമ്മയുടെ പദം കൊടുത്തിട്ടുണ്ട്.
എനിക്ക് എവിടെയെങ്കിലും
പതോ?
ആ.
എനിക്ക് എവിടെയെങ്കിലും വണ്ടി ഒന്ന് ഒതുക്കണം.
ആ എന്നിട്ട് ഉറങ്ങണം.
10 മിനിറ്റ്.
ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യണം അല്ലേ?
ഇല്ല, ഇന്നലെ രാത്രി ഉറക്കം ശരിയായില്ല വന്നു. പിന്നെ രാവിലെ ഏറ്റില്ല നമ്മൾ നേരത്തെ വന്നു.
ചേട്ടന് രാവിലെ എഴുന്നേറ്റ് പള്ളി പോകണമെന്നില്ല. കറണ്ട് പോയപ്പോ ചേട്ടൻ മടിച്ചു മടിച്ച് നിൽക്കുക. എനിക്ക് രാവിലെ എണീറ്റ് പോയാലേ എനിക്ക് ഇന്ന് എല്ലായിടത്തും പോകാൻ പറ്റുള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ രാവിലെ ചാടിക്കേറി കുളിച്ച്, കറണ്ട് പോയാൽ എനിക്ക് പുല്ലാടേ പുല്ലാടേ, അല്ലെങ്കിൽ ചേട്ടൻ ഇന്ന് എങ്ങും പോക്ക് നടക്കൂല, ഒന്നും നടക്കൂല എന്നറിയാം.
ഇവിടെ ശരിയാ, വാളം സെറ്റ് ചെയ്താ.
ഇതാ വാളകം.
വാളകോ?
ഇവിടെ ചന്തയൊക്കെ.
വാളകോ?
വാളകം എന്ന് പറയുന്ന സ്ഥലം ഞാനിതിലേക്ക് വന്നിട്ട് ഒത്തിരി നാളായി. ആ ഞാനാ പാസ്പോർട്ട് എടുത്ത പിന്നെ ഈ വഴി വന്നിട്ടില്ല.
ഞാൻ അല്ല, ഞാൻ ഈ റോഡ് പണിയുന്ന സമയത്തൊന്നും അത് നേരത്തെ വന്നതല്ല, പിന്നെ വന്നിട്ടില്ല.
ആ 2018-ലെങ്ങാണ്ട് വന്നാ ഞാൻ, പിന്നെ വന്നിട്ടില്ല.
ഇപ്പൊ ഇറങ്ങണം.
ഇവിടെ കടയൊന്നുമില്ല. ക്രിസ്ത്യൻ ബ്രിട്ടീഷ് ചർച്ചോ?
ഈ കാണുന്ന കട കണ്ടിട്ട് നിനക്ക് കടയില്ലാന്നോ? നീ ഇങ്ങനെ വാളകംകാരെ അപമാനിക്കല്ലേടാ.
അല്ല, ബേക്കറി പോലത്തെ കട. ബേക്കറി പോലത്തെ കട.
എങ്ങനെയുണ്ടടാ ഇന്നത്തെ യാത്ര?
ആ.
മോങ്ങിക്കൊണ്ട് പോണ യാത്ര. എടാ എടാ ബോറ് കുത്തല്ലേടാ. ഞാൻ വാ കൊണ്ടല്ലേ പറയുന്നുള്ളൂ, നീ വാ കൊണ്ട് എന്നെ തടുക്കാൻ നോക്ക്. എന്നെ പറ്റില്ല.
ഇല്ല.
കൂട്ടില്ലേ? കൂട്ടില്ലല്ലോ.
ഏ.
ആ
പിന്നെ
ആ എന്നാ ചേട്ടാ ഹമ്പാ എടാ മുടിയെ പിടിച്ച് വലിക്കില്ലടാ കൊച്ചേ.
പിന്നെ
ദേ ആകാശത്ത് കാണുന്ന മേഘത്തിന്റെ പേര് പറ. ക്യുമുലോ നിംബസ് മേഘങ്ങൾ.
അല്ല, സ്റ്റാറ്റസ് ആണ്.
സ്ട്രാറ്റസ് മറ്റേ മേഘമല്ലേടാ പൊട്ട.
അല്ല, ഇത് സ്റ്റാറ്റസ്. ഇവിടെ വരെ നമ്മുടെ ഇവിടുത്തെ പെരുന്നാൾ ഇവിടെ ഇവിടെ വരെ ഉണ്ടോ അമ്മേ?
ആ നമ്മുടെ അവിടുത്തെ ഉത്സവം ഇവിടെ വരെയല്ല, ഇവിടെ ഏതെങ്കിലും അമ്പലത്തിൽ ഉത്സവമായിരിക്കും. പക്ഷെ വഴി നീളെ എല്ലാം കണിക്കൊന്നയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്.
അത് കൂടുതലുണ്ട്.
ആ ദേ ചക്ക, ദേ കപ്പ,
രണ്ടും വാങ്ങിയാലോ? രണ്ട്
രണ്ടും ഇതേ ഇരിക്കണ. ദേ ചേട്ടാ ചക്കയും കപ്പയും.
കപ്പ പോലും.
ഇവിടെ ഇതുണ്ട് കേട്ടോ, മറ്റേ ഇത് കൂട്ട ചൂള ചൂള.
ചൂള അല്ലേ?
ആ
അതെന്നാ സാധനം?
ചൂള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട് ഫാക്ടറി.
ഓടോ?
ഉണ്ടോ?
ഓടാണോ ചുടുകട്ടാ?
അല്ല, ഇഷ്ടിയാ ചുടുകാട്ടാ.
ദേ ഒരു തോട്.
ഓടോ?
അതൊക്കെ നിർത്തിട്ടോ, ഇവിടെ ഇല്ലാട്ടോ. ഇവിടെ വലിയ ഇത് ഇല്ല.
ആ ദേ അവിടെ നിന്നെല്ലാം പൊളിച്ചു നീ.
ആ പൊളിച്ചു നിർത്തി,
എന്നാ അമ്മേ?
ദേ ചക്ക ചേട്ടാ, ഒരെണ്ണം വാങ്ങാൻ ചേട്ടാ.
എല്ലാം പൊളിച്ചു നിർത്തി. ഇല്ല, ചക്ക വീട്ടിൽ കിടപ്പുണ്ടല്ലോ.
ഏത് വീട്ടിലാ?
ജോർജ് ആ മുകളിലത്തെ ചെറിയ വളർത്ത കിടപ്പുണ്ട്. നാളെ നീ കാശ് കൊടുത്ത് ചക്ക മേടിക്കാനാ? എന്നെ തല്ലിക്കൊല്ലും കേട്ട് കഴിഞ്ഞാൽ തല്ലിക്കൊല്ലോ.
ആ വെച്ചോണ്ടിരിക്കുന്നവർക്കൊരു ആശ്വാസമാവട്ടെ
ആ വേണ്ട, ഒത്തിരി ആശ്വാസം വേണ്ട.
ചേട്ടാ. നമ്മൾ ചെറുകിട കച്ചവടക്കാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം.
ആ ഉവ്വ.
ദേ ഇവിടെ മൊത്തം ചക്കയാട്ടോ. ചുമ്മാ വാങ്ങാറെന്ന് ഒരെണ്ണം. വരിക്കയാണോ അവിടെ ഉള്ളത്?
ഏതാ അത്? ആ ഇപ്പോഴത്തെ ചെറിയ പ്ലാവ് വരിക്കുക. ഇത് വരിക്കുക വേണമെങ്കിൽ അടുത്ത ദിവസം നമുക്ക് തരാം.
ചേട്ടൻ പിന്നെ തരാന്ന് പറഞ്ഞ എവിടെ നിന്നെങ്കിലും കൊണ്ട് തരും.
ഏതൊക്കെ പറമ്പിലായി കൊടുത്ത്. ഇത് നമ്മുടെ പിള്ളേർ പറയല്ലേ, ജഗ്ഗ വേണമെന്ന് പറയില്ല. അപ്പൊ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുമല്ലേ. അടുത്ത കടമറ്റായിട്ടോ.
ആ കടമറ്റത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. നമ്മൾ കടമറ്റ പള്ളി എടുക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് കടമറ്റം പള്ളി. കടമറ്റത്ത് കത്തനാര് എന്ന് കേട്ടിട്ടുള്ളവർക്ക് കടമറ്റം പള്ളി കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതാണ് ശരിക്കും കടമറ്റം പള്ളി. കടമറ്റത്ത് കത്തനാരൊരു ഒരു ഒരു ഇമാജിനറി കഥാപാത്രമൊന്നുമല്ല കേട്ടോ, ഉണ്ടായിരുന്ന ഒരു പുരോഹിതനാണ്. ഫാദർ പൗലോസ് എന്നാണ് കടമറ്റത്ത് കത്തനാരുടെ പേര്. അത് ഇതിൻ്റെ ക്ലാരിറ്റി കണ്ടോ?
വേഗം.
ആ തെങ്ങും ആ പള്ളിയും ഒക്കെ ആയിട്ട് ഇത്ര നല്ല ക്ലാരിറ്റിയോടെ കിട്ടുന്നത്. അപ്പോൾ പഴയ ഫോണിലാണെങ്കിൽ ഉണ്ട കിട്ടിയത്, അതേ കിട്ടും.
എൻ്റെ ഫോണിൽ കിട്ടും ഇല്ലേ? ആ
ആ തെങ്ങ് വരൊക്കെ നല്ല ഭംഗിയായിട്ട്.
നീ അവിടെ ഇരിക്കണ കൊച്ചേ.
അതുപോലെ കടമറ്റം പള്ളിയിലെ പൂമുഖം
അടുത്തു.
ആർക്കിങ്ങനെ പറഞ്ഞ
താഴ്ത്തിയാ പണിതിരിക്കുന്നത്. താഴ്ത്തി പൂമുഖം പണിതിരിക്കുന്നത് ഇങ്ങനെ താഴ്ത്തി അമ്പലം പോലെ.
എന്നത്?
അത് നമുക്ക് അവിടെ നിന്ന് എടുക്കാം.